സ്ഥിരമായൊരു ആത്മാവിനെ ലഭിക്കണമെങ്കിൽ ഈ ലോകത്തെങ്ങും അത് ലഭിക്കില്ല, ദൈവം തന്നെ തരണം. എങ്ങനെ കിട്ടും? സ്ഥിരമായൊരാത്മാവ് വേണമെങ്കിൽ Galatians 5-ാം അധ്യായം 22-ാം vachanam, ആത്മാവിൻ്റെ ഫലങ്ങളോ. ആത്മാവിൻ്റെ ഫലങ്ങളെന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ്, പൂർണ്ണമായ ആത്മാവ് എന്ന് പറയുമ്പോൾ സ്ഥിരമായൊരാത്മാവ് 9 ഗുണങ്ങളാണ്. മഴവില്ലിന് എത്ര നിറമുണ്ട്? മഴവില്ലിന് 7 നിറം. 5 നിറമുണ്ടെങ്കിൽ മഴവില്ലാവോ? ഇല്ല. 9 ഗുണങ്ങളുണ്ടെങ്കിലേ പരിശുദ്ധാത്മാവുള്ളൂ. സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം എല്ലാമുണ്ട്. പൗലോസ് പറഞ്ഞില്ലേ, നിങ്ങൾക്കെല്ലാമുണ്ട്, സ്നേഹമില്ലെങ്കിൽ എന്ത് ഫലം? പ്രവചനവരമുണ്ട്, നിങ്ങൾക്ക് മറ്റുള്ള ശുശ്രൂഷകൾക്കുള്ള വരമുണ്ട്, എല്ലാ ഗുണങ്ങളുമുണ്ട്. പക്ഷെ നിങ്ങൾ സ്നേഹമില്ലെങ്കിൽ വെറും ചെമ്പോ ചിലുങ്ങുന്ന കൈത്താളമോ ആയിപ്പോവും. അതായത് നിഷ്ഫലമാണെന്ന്. അപ്പം സ്നേഹം വേണം, അതോടൊപ്പം സന്തോഷം വേണം, സമാധാനം വേണം, ദീർഘക്ഷമ വേണം, ദയ വേണം, പരോപകാരം വേണം, വിശ്വസ്തത വേണം, സൗമ്യത വേണം, ഇന്ദ്രിയജയം വേണം. ഈ 9 ഗുണങ്ങളും ഇന്നു മുതൽ ഉണ്ടാക്കിയെടുക്കണം, പരിശോധിക്കണം. എന്നിൽ സ്നേഹമുണ്ടോ? എന്നിൽ സമാധാനമുണ്ടോ? സ്നേഹമുണ്ടെങ്കിലേ സമാധാനം ഉണ്ടാവൂ, സ്നേഹമുണ്ടെങ്കിലേ സന്തോഷം ഉണ്ടാവൂ. ഒരു കുടുംബത്തിൽ സന്തോഷമില്ലാത്തത് എന്തുകൊണ്ടാ? സ്നേഹമില്ലാത്തതുകൊണ്ട്. സ്നേഹവും സന്തോഷവും ഉണ്ടെങ്കിൽ അവിടെ സമാധാനമുണ്ട്. അപ്പൊ സ്നേഹം ഉണ്ടാക്കിയിരിക്കണം. അപ്പൊ ആദ്യം ചിന്തിക്കേണ്ടത് സ്നേഹം. യേശു പറയുന്നു, ഞാനൊരു പുതിയ കൽപ്പന നിങ്ങൾക്ക് നൽകുന്നു. പഴയ കൽപ്പനയൊന്നും ഞാൻ മാറ്റുന്നില്ല, ഒരു പുതിയ കൽപ്പന നിങ്ങൾക്ക് ഞാൻ നൽകുന്നു. എന്താ അത്? നിങ്ങൾ അന്യോന്യം സ്നേഹിക്കുവിൻ, എൻ്റെ പിതാവും ഞാനും സ്നേഹിച്ചതുപോലെ നിങ്ങളൊന്ന് അന്യോന്യം സ്നേഹിക്കും. ഞാൻ എത്ര നാളായി കൊതിക്കുന്നു, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കുവിൻ, നിങ്ങൾ അന്യോന്യം സ്നേഹിക്കുവിൻ. ആ സ്നേഹമൊന്ന് കണ്ട് നിർവൃതി അടയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. യേശു പറയുന്നു, നിങ്ങൾ അന്യോന്യം, നിങ്ങളെന്നെ സ്നേഹിക്കുന്നെങ്കിലോ നിങ്ങളെൻ്റെ കൽപ്പനകൾ പാലിക്കും. അപ്പം നമ്മൾ ചെയ്യേണ്ട ആദ്യത്തെ പ്രമാണം എന്താണ്? സ്നേഹിക്കണം, സ്നേഹിക്കണം. കൊരിന്ത്യരിൽ ഒരധ്യായം മുഴുവൻ പൗലോസ് പറയുന്നത് സ്നേഹത്തെക്കുറിച്ച്, സ്നേഹത്തെക്കുറിച്ച്, സ്നേഹത്തെക്കുറിച്ചാണ്. യേശു പറഞ്ഞതിൻ്റെ തുടർച്ചയാണത്. നിങ്ങൾ സ്നേഹിക്കുക, സ്നേഹിക്കുക, സ്നേഹിക്കുക. എങ്ങനത്തെ സ്നേഹമാണ് യേശു ഉദ്ദേശിക്കുന്നത്? പാസ്റ്ററിനെ സ്നേഹിക്കുന്നു, അതുകൊണ്ട് ഞാൻ പാസ്റ്ററെ സ്നേഹിക്കുന്നു.
അത് ലൗകിക സ്നേഹമാണ്. പാസ്റ്റർ എന്നെ സ്നേഹിച്ചില്ലെങ്കിലും എന്നെ മൈൻഡ് ചെയ്തില്ലെങ്കിലും ഞാൻ പാസ്റ്ററെ സ്നേഹിക്കും. അതാണ് ക്രിസ്തീയ സ്നേഹം. അനിൽ ബ്രദർ എന്നെ മൈൻഡ് ചെയ്തില്ലെങ്കിലും എന്നെ സ്നേഹിച്ചില്ലെങ്കിലും എന്നെ ബഹുമാനിച്ചില്ലെങ്കിലും ഞാൻ അനിലിനെ സ്നേഹിക്കും. ഇവിടെ ഇരിക്കുന്ന എല്ലാവരെയും. അതാണ് അൺകണ്ടീഷണൽ ലവ് എന്ന് പറഞ്ഞാൽ നിബന്ധനകളില്ലാത്ത സ്നേഹം. ഏത് സ്നേഹമാണ് നമുക്ക് വേണ്ടത്? നിബന്ധനകളില്ലാത്ത. എൻ്റെ ജീവിത പങ്കാളി എന്നെ വെറുത്താലും വിഷമിപ്പിച്ചാലും ഞാൻ അവരെ സ്നേഹിക്കും. എൻ്റെ മക്കൾ എന്നെ വെറുത്താലും ഞാൻ അവരെ സ്നേഹിക്കും. എൻ്റെ നെയ്ബർ, എൻ്റെ അയൽവാസി എന്നെ ദ്രോഹിച്ചാലും ഞാൻ അവനെ സ്നേഹിക്കും. ഈ അൺകണ്ടീഷണൽ ലവ് ദാമ്പത്യ ബന്ധത്തിൽ ഇന്ന് ക്രമക്കേടുകൾ വരുന്നതും ഒത്തിരി ഡിവോഴ്സ്, കേരളത്തിൽ ഒത്തിരി ഡിവോഴ്സ് നടക്കുന്നുണ്ട്, വിവാഹമോചനങ്ങൾ. എന്താ കാരണം? സ്നേഹിക്കാൻ പറ്റുന്നില്ല. സ്നേഹിക്കാൻ പറ്റാതെ വെറും വാചക കസർത്ത് കൊണ്ട് മാത്രം ജീവിക്കുമ്പോൾ ആ ബന്ധങ്ങൾ പൊട്ടിപ്പോകുന്നു. മാതാവും പിതാവും പരസ്പരം സ്നേഹിക്കാതെ വിഘടിച്ചു കഴിയുന്നു. സഭകളിലും സ്നേഹമില്ലാത്തത് കൊണ്ട് സഭകൾ പിരിഞ്ഞ് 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 പിരിഞ്ഞിങ്ങനെ പോകുന്നു. രാഷ്ട്രീയ പാർട്ടിക്കാരിലും ആത്മാർത്ഥമായ ഒരു സ്നേഹവുമില്ല. അവരിങ്ങനെ 10, 15, 20, 30, 40 കഷ്ണങ്ങളായിട്ട് ചിതറി പോവുകയാണ്. ക്രിസ്തീയ സ്നേഹം എന്ന് പറയുന്നത് ഞാനും പിതാവും ഒന്നായിരിക്കുന്നത് പോലെ എൻ്റെ മക്കളെ നിങ്ങളൊന്ന് അന്യോന്യം സ്നേഹിക്കുവിൻ, അന്യോന്യം സ്നേഹിക്കുവിൻ, അൺകണ്ടീഷണൽ ലവ്. അപ്പം ഇന്നു മുതൽ നിബന്ധനകളില്ലാതെ സ്നേഹിക്കണം. നിബന്ധനകളില്ലാതെ എന്ത് ദ്രോഹം നമ്മൾ എന്നോട് ചെയ്താലും എനിക്ക് തിരിച്ചു നൽകാവുന്നത് എൻ്റെ യേശു എന്നെ സ്നേഹിച്ചതുപോലെ. ഞാൻ നല്ലവനായിട്ടല്ല യേശു എന്നെ സ്നേഹിച്ചത്. 12 പേരും നല്ലവരായിരുന്നൊന്നുമില്ല. നമ്മെ തെരഞ്ഞെടുത്തതും അതുപോലെ തന്നെയാണ്. നാം പാപികളായിരുന്നപ്പോൾ നമുക്ക് വേണ്ടി നമ്മെ സ്നേഹിച്ചത് കൊണ്ടാണ് യേശു ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് സകല പാടുപീടകളും സഹിച്ച് കഷ്ടപ്പാടുകൾ സഹിച്ച്. എന്തിനു വേണ്ടിയാ? നാം എന്തെങ്കിലും തിരിച്ചു കൊടുത്തിട്ടാണോ? നമ്മോടുള്ള അഗാധമായ സ്നേഹം കൊണ്ടാണ് യേശു പാടുപീടകൾ സഹിച്ചത്. അത്രയൊന്നും നമ്മൾ ചെയ്തില്ലെങ്കിലും നാം ഇന്നു മുതൽ മറ്റുള്ളവരെ ഒന്ന് സ്നേഹിക്കുക. ഈ സ്നേഹമുണ്ടാകുന്നത് എങ്ങനെയാണ്? അറിവിൽ നിന്നാണ് സ്നേഹമുണ്ടാകുന്നത്. ഒരാളെ നമുക്ക് വ്യക്തമായി അറിഞ്ഞാൽ മാത്രമേ ആ ആളെ സ്നേഹിക്കാൻ പറ്റുള്ളൂ. നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റാത്ത എന്തുകൊണ്ടാണെന്നറിയോ? നമുക്ക് മറ്റുള്ളവരെ അറിയില്ല. അറിയേണ്ടതുപോലെ അറിയണം. ഒരാളെ വ്യക്തമായിട്ട് അറിയാൻ പഠിക്കണം. അറിഞ്ഞാൽ ആ മനുഷ്യനെ സ്നേഹിക്കാൻ പറ്റും. അറിവിൽ നിന്നാണ് സ്നേഹം ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇന്നു മുതൽ മറ്റുള്ളവരെ അറിയാൻ സമയമെടുക്കണം, അവരെ സ്നേഹിക്കണം. യേശു നമ്മളെ സ്നേഹിച്ചതുപോലെ നിബന്ധനകളില്ലാതെ അവരെ സ്നേഹിക്കാൻ പഠിക്കണം. സ്നേഹമുണ്ടെങ്കിൽ സന്തോഷമുണ്ടാവും, സന്തോഷമുണ്ടെങ്കിൽ സമാധാനമുണ്ടാവും. സമാധാനവും സന്തോഷവും നിറഞ്ഞ കുടുംബമായിട്ട് നമ്മൾ മാറണം. അവിടെ ദയ, സോറി, ക്ഷമ. നിങ്ങൾക്ക് സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കും. നിങ്ങളുടെ മക്കൾ തല്ല് പിടിച്ചാലും എന്ത് വൃത്തികേട് കാണിച്ചാലും നിങ്ങൾ ക്ഷമിക്കില്ലേ? നിങ്ങളുടെ മക്കൾ വീട്ടിലെ ചെടിച്ചട്ടി പൊട്ടിക്കുകയോ പ്ലേറ്റ് പൊട്ടിക്കുകയോ ഒക്കെ ചെയ്താൽ നിങ്ങൾ ക്ഷമിക്കൂലേ? അടുത്ത വീട്ടിലൊരു പയ്യൻ കളിക്കാൻ വരുമ്പോൾ അവൻ ചെടിച്ചട്ടി പൊട്ടിച്ചാലോ ക്ഷമിക്കുമോ? കാരണം എന്താ? സ്നേഹമില്ല. സ്നേഹമുണ്ടെങ്കിലേ ക്ഷമിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ക്ഷമിക്കണം, ക്ഷമിക്കുക. ദൈവം നമ്മളോട് ക്ഷമിച്ചില്ലേ? എന്തുമാത്രം പാപങ്ങൾ നമ്മൾ ചെയ്തു. നമ്മൾ സ്നാനപ്പെടുന്നതിന് മുമ്പ് എന്തുമാത്രം പാപം ചെയ്തു. ദൈവം കരുണയോടുകൂടി നമ്മളോട് ക്ഷമിച്ചില്ലേ? ദൈവം നമ്മുടെ പാപങ്ങൾ ആഴക്കടലിലേക്ക് എറിഞ്ഞു കളഞ്ഞില്ലേ? ഉദയം അസ്തമയത്തോട് അകന്നിരിക്കുന്നത് പോലെ ഞാൻ നിങ്ങളുടെ പാപങ്ങളെ മറന്നു കളഞ്ഞില്ലേ? എന്നിട്ട് എന്നെ വേദനിപ്പിക്കുന്നവരോട് ക്ഷമിക്കാൻ പറ്റുന്നുണ്ടോ? ഇപ്പോഴും പക മനസ്സിലിരിപ്പുണ്ടോ? കർത്താവിൻ്റെ മേശയിൽ നിന്ന് 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ കർത്താവിൻ്റെ മേശയോട് അടുക്കുമ്പോൾ നിനക്ക് ആരോടെങ്കിലും വിരോധമുണ്ടെന്ന് നിനക്ക് തോന്നിയാൽ, നിന്നോട് വിരോധമുണ്ടെന്ന് തോന്നിയാലും ബലിവസ്തുക്കൾ അവിടെ വെച്ചിട്ട് ആദ്യം പോയി അവനോട് രമ്യപ്പെടുക. പ്രിയമുള്ളവരെ, ആരോടെങ്കിലും പകയുണ്ടോ? ആരോടെങ്കിലും ഒരു നീരസമുണ്ടോ? ആരോടെങ്കിലും ഒരു വെറുപ്പുണ്ടോ? പലരും വേദനിപ്പിച്ച് കാണും. അവരോട് ക്ഷമിക്കുക. കാരണം എൻ്റെ ദൈവം ഞാൻ പാപിയായിരുന്നിട്ടും എന്നോട് ക്ഷമിച്ച് എന്നെ ഈ വലിയ ആ പാത്രത്തിൽ നിന്ന് പങ്കാളിയാകാൻ എനിക്ക് യോഗ്യത കൽപ്പിച്ചെങ്കിൽ നാം എല്ലാവരോടും ക്ഷമിക്കണം. ക്ഷമിക്കുക, ക്ഷമിക്കുക. ക്ഷമിക്കുന്ന കുടുംബം സ്വർഗമായിരിക്കും. ക്ഷമയാണ് സ്വർഗത്തിൻ്റെ താക്കോല്. എൻ്റെ ശത്രുവിന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് ക്ഷമ. ക്ഷമ എന്ന ചെടിയുടെ ഇല കഴിക്കും, അതിൻ്റെ ഫലം മധുരമുള്ളതായിരിക്കും. ഉന്നത മനസ്സുകളുടെ സ്വഭാവ സവിശേഷണമാണ് ക്ഷമ. ക്ഷമയാണ് ഏറ്റവും വലിയ പ്രാർത്ഥന. ക്ഷമിക്കുമ്പോൾ നമ്മുടെ മനസ്സ് ദൈവത്തിൻ്റെ അടുത്തായിരിക്കും. അതാണ് ഉപവാസം എന്ന് പറയുന്നത്. എന്താണ് ഉപവാസം എന്ന് പറയുന്നത്? ഉപവസിക്കുക. വെള്ളിയാഴ്ച ഭക്ഷണം കഴിക്കാതിരിക്കില്ലല്ല ഉപവാസം. ഉപവസിക്കുക എന്ന് പറഞ്ഞാൽ അടുത്തിരിക്കുക, അടുത്ത് വസിക്കുക. സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ, സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ. കണ്ടോ? ഉപവസിക്കുക, സന്നിധിയിൽ വസിച്ചോട്ടെ എന്ന് ചോദിക്കുകയാണ്. എന്നാണ് ഉപവസിക്കുക. അപ്പം ദൈവത്തിൻ്റെ അന്ന് ആ മേരി അടുത്തിരുന്ന പോലെ ഇപ്പോഴും നമുക്ക് അടുത്തിരിക്കാം. എങ്ങനെയാണ്? ഭക്ഷണപാനീയങ്ങളെ വെടിയുന്നത് മാത്രമല്ല, പിന്നെ എങ്ങനെയാണ് നാം ദൈവത്തിൻ്റെ അടുത്തിരിക്കുന്നത്? ക്ഷമയോടെ, സ്നേഹത്തോടെ, വിശുദ്ധിയോടെ ആയിരിക്കുമ്പോൾ.
അതാണ് ഏറ്റവും വലിയ പ്രാർത്ഥന. നമ്മുടെ ദുഃഖം എന്താണെന്ന് ദൈവം അറിയുന്നു. നാം ചോദിക്കാതെ തന്നെ അതിൻ്റെ ഉത്തരം തരുന്നു. അതുകൊണ്ട് ക്ഷമിക്കുക, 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 ക്ഷമിക്കുക. ക്ഷമയ്ക്ക് പകരം വയ്ക്കാൻ വേറെ ലോകത്തിലൊന്നുമില്ല. ക്ഷമിക്കണം. യേശുക്രിസ്തു എന്നോട് ക്ഷമിച്ചതുപോലെ ഞാനിതാ സഹോദരനോട് ക്ഷമിക്കുന്നു. എന്നെ നിങ്ങൾ പറ്റിച്ചില്ലേ? എനിക്ക് നിങ്ങൾ എത്രയോ രൂപ തരാനില്ലേ? ഞാൻ നിങ്ങളോട് ക്ഷമിക്കുന്നു. നിങ്ങളെന്നെ കളിയാക്കിയില്ലേ? ഞാൻ നിങ്ങളോട് ക്ഷമിക്കുന്നു. നിങ്ങളെന്നെ ദ്രോഹിച്ചില്ലേ? ഞാൻ നിങ്ങളോട് ക്ഷമിക്കുന്നു. അവർക്ക് മാനസാന്തരം കിട്ടും. അവർ ദൈവവചനം പഠിക്കാനായിട്ട് ഇടയാകും. അവർ ചിന്തിക്കും, ഈ മനുഷ്യന് ഇതെങ്ങനെ സാധിക്കുന്നു? എങ്ങനെ ഇത് ക്ഷമിക്കാൻ സാധിക്കുന്നു? അദ്ദേഹം ദൈവത്തിൻ്റെ യേശുവിൻ്റെ ശിഷ്യനാണ്. ദൈവവചനമാണ് അദ്ദേഹത്തെ ഇത് പറയിപ്പിക്കുന്നത്. എനിക്കും ആ ദൈവവചനം പഠിക്കണം എന്ന് മറ്റുള്ളവർക്ക് തോന്നണമെങ്കിൽ ക്ഷമിക്കുക, ക്ഷമിക്കുക. ഇനി ക്ഷമിച്ചില്ലെങ്കിൽ അതിൻ്റെ ഒരു ശാസ്ത്രീയ വശമുണ്ട്. ക്ഷമിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്നറിയാവോ? ക്ഷമിച്ചില്ലെങ്കിൽ നമ്മൾ രോഗികളായിട്ട് മാറും. മൈഗ്രെയിൻ തലവേദന ഒരു കാരണം ക്ഷമിക്കാത്തത് കൊണ്ട് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ. പെപ്റ്റിക് അൾസർ, നമുക്കുണ്ടാകുന്ന സോറിയാസിസ്, ആർത്രൈറ്റിസ്, സ്ത്രീകൾക്കുണ്ടാകുന്ന യൂട്രസിലെ ഫൈബ്രോയിഡ്, ഇതെല്ലാം ക്ഷമിക്കാത്തത് കൊണ്ട് കൂടി ഉണ്ടാകുന്ന, അതുകൊണ്ട് മാത്രമല്ല ക്ഷമിക്കാത്തത് കൊണ്ട് കൂടി ഉണ്ടാകുന്ന ഒരു രോഗമാണെന്ന് ശാസ്ത്രം കണ്ടുപിടിച്ചു. ക്ഷമിക്കാമോ? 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 ഹാർട്ട് ബീറ്റ് കൂടും. 72, 73, 74, 75 പ്രാവശ്യം മാത്രമേ ഹാർട്ട് ഇടിക്കാവൂ. നിങ്ങൾ ക്ഷമിക്കാതെ പകതുള്ളി അരിശം പോട്ട് ഞരമ്പുകളൊക്കെ ഇങ്ങനെ വയലൻ്റ് ആവുമ്പോൾ നിങ്ങളുടെ ഹാർട്ട് ബീറ്റ് 140, 150, 160, 170. ക്ഷമിക്കുക, ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക, മിണ്ടാതിരിക്കുക, ഞാൻ ദൈവമാണെന്നറിയുക. ദൈവമേ, ഞാൻ അവരോട് ക്ഷമിക്കുന്നു, അവർക്ക് നല്ല മനസ്സ് കൊടുക്കണമേ, അവരെ രക്ഷിക്കണമേ, എനിക്ക് കൃപ നൽകണമേ, കൃപ നൽകണമേ. ക്ഷമിക്കുക, ക്ഷമിക്കുക. അപ്പം ദീർഘക്ഷമ. പാസ്റ്റർ പറഞ്ഞതുപോലെ പ്രാർത്ഥിച്ച് അപ്പം തന്നെ കിട്ടണം. അബ്രാഹം പ്രാർത്ഥിച്ചു, അപ്പം തന്നെ മകനെ കൊടുത്തോ? ഒരു ചെടി നട്ടു. ഇപ്പം തിരുവാതിര ഞാറ്റുവേലയാണ്, ഇന്നലെ തുടങ്ങി, 15 ദിവസം ഇനി ഞാറ്റുവേലയാണ്. എല്ലാം മുളയ്ക്കും, പെട്ടെന്ന് മുളച്ചു വരും. പക്ഷെ ഒരു ചെടി നട്ടു കഴിഞ്ഞാൽ പിറ്റേ ദിവസം പറിച്ചു നോക്കുമോ? അവിടെ നിൽക്കണം. പ്രാർത്ഥിക്കുന്നു, ദീർഘക്ഷമ വേണം. ഞാൻ പ്രാർത്ഥിച്ചത് കല്ലിനോടല്ല, മണ്ണിനോടല്ല, വിഗ്രഹത്തോടല്ല, സർവശക്തനായ ദൈവത്തോടാണ് പ്രാർത്ഥിച്ചത്. അതെനിക്ക് ലഭിക്കും, ലഭിക്കും, ലഭിക്കും. ഞാൻ പ്രാർത്ഥിച്ചത് എനിക്ക് ലഭിക്കുമെന്ന വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. 10 ലക്ഷം രൂപ ബാങ്കിൽ കിടക്കുന്ന ഒരു വ്യക്തി അവിടെ ചെന്ന് ആ ചെക്ക് ലീഫ് എഴുതി കൊടുത്തിട്ട് ഇരിക്കുന്നൊരു ഇരിപ്പില്ലേ, ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ അവൻ്റെ വിശ്വാസം എന്താണ്? അത് കൗണ്ടറിൽ പോയി ഉടനെ തന്നെ പേര് വിളിക്കും, ടോക്കൺ കൊടുക്കും, അവൻ പ്രതീക്ഷിച്ചിരിക്കും. അവൻ എന്തെങ്കിലും സംശയമുണ്ടോ? ഒരു സംശയമില്ല. എൻ്റെ 10 ലക്ഷം രൂപയുണ്ട്, ഞാൻ 1 ലക്ഷം രൂപയ്ക്കാണ് ചെക്ക് എഴുതി കൊടുത്തേക്കണേ. 2 മിനിറ്റിന് മുമ്പ് കിട്ടും, കിട്ടിക്കഴിഞ്ഞു, ഡൺ. അതേപോലെ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ദൈവം എനിക്ക് തന്നു കഴിഞ്ഞു, ദൈവം ഉത്തരം അയച്ചു കഴിഞ്ഞു. ആ ദീർഘക്ഷമ, പ്രാർത്ഥിക്കുമ്പോൾ എല്ലാം ലഭിച്ചു എന്നുള്ള ദീർഘക്ഷമയും കൂടി നിങ്ങൾക്ക് വേണം. സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ. ദയ തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരു വികാരമുണ്ടോ? ദയ കഷ്ടപ്പെടുന്നവരോട്, ഭവനത്തിൽ ജോലി ചെയ്ത് കഷ്ടപ്പെടുന്ന ജീവിത പങ്കാളിയോടൊരു ക്ഷമ ദയ തോന്നുന്നുണ്ടോ? ഞാൻ പുറത്തുപോയി വരുമ്പോൾ ആഹാരമൊക്കെ മേശപ്പുറത്ത് വരുന്നില്ലേ, അതിൻ്റെ പുറകിലുള്ള ദുഃഖവും വേദനയും കഷ്ടപ്പാടിനെ കുറിച്ചൊരു ദയുണ്ടോ? ജീവിത പങ്കാളി പുറത്തുപോയി രാവിലെ 8 മണിക്ക് അങ്ങോട്ട് പോയി, വൈകിട്ട് 5 മണിക്ക് സ്കൂട്ടറിന് വരുമ്പോൾ അദ്ദേഹം പോയ പാതകളിലുള്ള ബുദ്ധിമുട്ടുകളും 5 നില കെട്ടിടത്തിൻ്റെ മുകളിൽ തൂങ്ങിക്കിടന്ന് വെയിലത്ത് പെയിൻ്റ് അടിച്ചതും ഗൾഫിലായിരിക്കുന്ന ചായൻ മരുഭൂമിയിൽ കിടന്ന് കഷ്ടപ്പെടുന്നതിനെക്കുറിച്ച് ദയ തോന്നുന്നുണ്ടോ? ദയ, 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 ദയ. മറ്റുള്ളവരോട് ദയ തോന്നണം. കഷ്ടപ്പെട്ട് പഠിക്കുന്ന കുട്ടികൾ, ജോലി ചെയ്യുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ, എല്ലാവരോടും ദയ യേശുവിന് തോന്നി. നമുക്കും ദയ തോന്നണം. ആത്മാവിൻ്റെ ഫലങ്ങൾ നമ്മിൽ വസിക്കുന്നുവെങ്കിൽ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ. അടുത്തത് പരോപകാരം. അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം. എനിക്ക് ദൈവം തന്നത് ദാനമായി നൽകിയതാണ്, ഞാൻ കൊണ്ടുവന്നതല്ല. അത് മറ്റുള്ളവർക്ക് കൂടി പങ്കുവെച്ച് കൊടുക്കണം. പരോപകാരം. മുസ്ലിങ്ങൾ എന്താ ചെയ്യണമെന്നറിയോ? നബി പറഞ്ഞത് ഒരു കാര്യമുണ്ട്, നീ അത്താഴം കഴിക്കുന്നതിന് മുമ്പ് നിൻ്റെ 7 അയലക്കത്തും, നമുക്കെത്ര അയലക്കമുണ്ട്? 4 അയലക്കമല്ലേ? കിഴക്ക് പടിഞ്ഞാറ് വടക്ക് തെക്ക്. മുഹമ്മദ് നബി പറയണ 7 അയലക്കം എന്നാണ്. കാരണം 4 അയലക്കത്തിൻ്റെ ആംഗിളും കൂടി അദ്ദേഹം കൂട്ടി, തെക്കിൻ്റെയും പടിഞ്ഞാറിൻ്റെയും ആംഗിള്, അങ്ങനെ 7 അയലക്കത്ത്. നീ ആഹാരം രാത്രി കഴിക്കുന്നതിന് മുമ്പ് 7 അയലക്കത്ത് വിളിച്ചു ചോദിച്ചിട്ട് അവർ കഴിച്ചു എന്ന് ഉറപ്പ് വരുത്തിയാലേ നീ കഴിക്കാവൂന്ന്. അതൊരു നബി. നമ്മുടെ ദൈവം പറയുന്നു, നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക, സ്നേഹിക്കണം, സ്നേഹിക്കണം. നീ ആഹാരം കഴിക്കുന്നതിന് മുമ്പ് അടുത്ത വീട്ടിൽ ഒന്ന് ചോദിക്കുക, എന്തെങ്കിലും ഉണ്ടോ, കഴിച്ചോ? പരോപകാരം. നമ്മുടെ വീട്ടിൽ വരുന്നവന് എന്തെങ്കിലും ഒന്ന് കൊടുക്കുക, എന്തെങ്കിലും ഒന്ന് കൊടുക്കുക, ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുക. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആരെയും ഒരു വെള്ളം കൊടുക്കാതെ വിടരുത്. ഒന്നിരിക്കാൻ പറയുക, ആഹാരം കഴിച്ചു എന്ന് ചോദിക്കുക. എത്രയോ നാളുകളായി 50 പൈസയും 1 രൂപയും വെച്ച് ഗേറ്റിൽ നിൽക്കുന്നു. ഇങ്ങനെ ധർമ്മക്കാർ വരുമ്പോൾ 50 പൈസ കൊടുത്ത് വിടുന്നു അല്ലേ? എന്ത് രസമാണ്, ഒരു കോയിൻ ഇവിടെ വെറുതെ കിടക്കുന്നിടത്ത് കൊടുക്കാം. അവനോട് പറയാമോ, 5 മിനിറ്റ് ഇരുന്നിട്ട് പോയാൽ പോരെ, ഉപ്പുമാവിത്തിരി കഴിക്കണോ, പുട്ട് കഴിക്കണോ, വെറുതെ കോഴിക്ക് കൊടുക്കാല്ലേ?
പരോപകാരം, പരോപകാരം. ഞാൻ രാജാവായിട്ട് എഴുന്നള്ളിയിരിക്കുന്നൊരു കാലഘട്ടം. എന്നിട്ട് പറയാണ് പ്രജകളോട്, ഞാൻ നിന്റെ വീട്ടിൽ നഗ്നനായിട്ട് വന്നില്ലേ, എനിക്ക് തുണി തന്നോ? ഞാൻ വിശക്കുന്നവനായിട്ട് വന്നില്ലേ, ആഹാരം തന്നോ? ഞാൻ ദാഹിക്കുന്നവനായിട്ട് വന്നില്ലേ, വെള്ളം തന്നോ? ഞാൻ ജയിലിലായിരുന്നു, വന്ന് കണ്ടോ? അയ്യോ, ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ, എപ്പോഴാണ് വന്നത്, എപ്പോഴാണ് വന്നത്, എപ്പോഴാണ് ദാഹിച്ചത്, എപ്പോഴാണ് ജയിലിൽ കിടന്നത്? ഈ എളിയവരിൽ ഒരുവന് ചെയ്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തത്. ഈ എളിയവരിൽ ഒരുവന് ദൈവത്തെ കാണാൻ സാധിക്കണം. മദർ തെരേസ അങ്ങനെ ചെയ്തത്. മദർ തെരേസ പറഞ്ഞു, എനിക്ക് വെറുപ്പില്ല, ഞാൻ ഈ രോഗികളുടെ ശരീരത്തിൽ നിന്ന് പുഴുക്കളെ എടുത്ത് കളയുന്നു, എനിക്ക് വെറുപ്പില്ല, കാരണം എൻ്റെ യേശുവിനാണ് ഞാനത് ചെയ്യുന്നത്. അതുകൊണ്ട് അതിലും വലിയ പൂജയില്ല. പരോപകാരം, പരോപകാരം. മറ്റുള്ളവരെ സ്നേഹിക്കാനും മറ്റുള്ളവരെ പുഴുത്ത് നാറി അങ്കമാലിയിലും പെരുമ്പാവൂരൊക്കെ ഇങ്ങനെ അമ്മാ എന്ന് പറഞ്ഞ് കിടക്കുമ്പോൾ ആശുപത്രിയിലേക്കൊന്ന് പോകുന്നുണ്ടോ? ഏതെങ്കിലും ആശുപത്രിയിൽ, തൃശ്ശൂരോ അല്ലെങ്കിൽ ക്യാൻസർ രോഗികൾ കിടക്കുന്നു, ഇവിടെ കരിയാടൊക്കെ ഉണ്ട്, അവിടേക്കൊന്ന് പോയി. ഞാൻ 5-6 കൊല്ലം മുമ്പ് കരിയാട് പോയി കണ്ടു, പെയിൻ ആൻഡ് പാലിയേറ്റീവിൽ കോൺവെൻറ്റിൽ. അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പഴുത്ത് അള്ള പോലെ ഇരിക്കുന്നത്, വയറിലും നെഞ്ചത്തൊക്കെ ക്യാൻസർ വന്ന് പഴുത്തിട്ട് കിണർ പോലെ ഇരിക്കുന്നു, ഭയങ്കര സ്മെല്ല്. അവരുടെ അടുത്തൊന്നിരിക്കാവോ? അവരൊന്ന് കെട്ടിപ്പിടിക്കാവോ? അവർക്കൊരു ഉമ്മ കൊടുക്കാവോ? പരോപകാരം, പരോപകാരം. സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത. വിശ്വസ്തരാണോ? ആത്മാവിൻ്റെ ഫലം അനുഭവിച്ചിട്ടുണ്ടോ? വിശ്വസ്തരായിരിക്കും. വിശ്വസ്തരാണോ? നിസ്സാര കാര്യങ്ങളിൽ വിശ്വസ്തനായിരിക്കുന്നവൻ വലിയ കാര്യങ്ങളിൽ വിശ്വസ്തനായിരിക്കും. 10 പൈസയ്ക്ക് പോലും നാം ചതിവ് കാണിക്കരുത്. BPL കാർഡിന് അർഹരാണോ? റേഷൻ വാങ്ങിക്കുമ്പോൾ BPL കാർഡിന് അർഹരാണോ? ക്ഷേമ പെൻഷൻ വാങ്ങിക്കാൻ അർഹരാണോ? കെട്ടിടം പണിയുമ്പോൾ എല്ലാ സ്ക്വയർ ഫീറ്റും അളന്നാണോ പഞ്ചായത്തിൽ നിന്ന് ടാക്സ് ഇടിക്കുന്നത്? അതേ എഞ്ചിനീയറെ കൊണ്ട് 2 പ്ലാൻ വരപ്പിക്കുമോ? ശരിയായ പ്ലാൻ ഇത്ര സ്ക്വയർ ഫീറ്റും പഞ്ചായത്തിൽ കൊടുക്കേണ്ടത് ചെറുതുമായിട്ട് ആ കോടതിയിൽ പോവില്ല കേട്ടോ. ഇവിടെ നിന്ന് ഭക്ഷിച്ചാൽ നീ ഭക്ഷിക്കുന്നത് പാപത്തിൻ്റെ. ബസ്സിൽ കുട്ടികളെയും കൊണ്ട് പോകുമ്പോൾ മടിയിൽ കുട്ടികളിരിക്കില്ലേ? കണ്ടക്ടർ വന്ന് ചോദിക്കില്ലേ എത്ര അത്താണി? ഒരത്താണി. അപ്പം ഈ കുട്ടിക്കോ? ആ കുട്ടിക്ക് 4.75 വയസ്സ്. ഇത് 3 കൊല്ലമായല്ലോ 4.75 വയസ്സ് കേൾക്കുന്നു. വളരുമില്ലേ കുട്ടി?
വിശ്വസ്തരായിരിക്കണം, വിശ്വസ്തരായിരിക്കണം. നമുക്കൊന്നും പോവാനില്ല, നമ്മുടെ എല്ലാം പോയാലും ദൈവം തരും. മറ്റുള്ളവരുടെ ഒരു പൈസയും നമ്മുടെ ഭവനത്തിൽ വരരുത്. മറ്റുള്ളവരുടെ ഒരു നയാ പൈസയും ഒരു തേങ്ങയും ഒരു മാങ്ങയും ഒന്നും നമ്മുടെ ഭവനത്തിൽ വന്നു പോരെ. തലമുറ തലമുറയായിട്ട് ആ ശാപം നിൽക്കും കേട്ടോ. നമ്മുടെയൊക്കെ പൊക്കോട്ടെ, നമുക്ക് തമ്പുരാൻ തരും. വിശ്വസ്തരായിരിക്കുക. സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത. അടുത്തത് സൗമ്യത. സൗമ്യമായിട്ട് പെരുമാറാൻ പറ്റുന്നുണ്ടോ? സൗമ്യമായിട്ട് നമ്മുടെ ഭവനത്തിൽ സൗമ്യമായിട്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ടോ? ജീവിത പങ്കാളിയോട് സൗമ്യമായിട്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ടോ? കറിക്ക് ഉപ്പ് കുറഞ്ഞാൽ എന്ത് ചെയ്യും? കറിക്ക് രുചിയില്ലെങ്കിൽ എന്ത് ചെയ്യും? സൗമ്യമായിട്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ടോ? മക്കൾ പഠിച്ചില്ലെങ്കിൽ, മക്കൾ തോറ്റുപോയാൽ എന്ത് ചെയ്യും? വടിയെടുത്തടിക്കുമോ, കൊല്ലുവോ, ചാടുവോ? മക്കളോട് സൗമ്യമായിട്ട് സംസാരിക്കണം. മഴയത്ത് മക്കൾ കളിക്കുമ്പോൾ എന്ത് ചെയ്യും? കയറിപ്പോടാകത്ത് എന്ന് പറയും. മക്കളെ, മഴ വരുന്ന കണ്ടില്ലേ, കയറിപ്പോ എന്ന് സൗമ്യമായിട്ട് പറയണം. അതാണ് ദൈവപൈതൽ. ആത്മാവിൻ്റെ ഫലങ്ങളുള്ളവർ അങ്ങനെ പറയൂ. ജീവിത പങ്കാളിയോട് കറി ഇത്തിരിയും കൂടെ നന്നായിട്ട് വെക്കാമായിരുന്നില്ലേ മോളെ എന്ന് ചോദിക്കുക സൗമ്യമായിട്ട്. ഇച്ചായൻ വൈകി വന്നു, ഇച്ചായൻ 8 മണിയായി, 9 മണിയായി, ഞങ്ങൾ കാത്തിരുന്നു, എൻ്റെ ഇച്ചായ എന്താ പറ്റിയേ എന്നൊന്ന് ചോദിക്കാൻ പറ്റുമോ? സൗമ്യമായിട്ട്. സൗമ്യത അത് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ദാനമാണ്. ഞാൻ പറഞ്ഞതല്ല. സൗമ്യത, സൗമ്യത. ലാസ്റ്റ് പോയിന്റ് എന്താണ്? ഇന്ദ്രിയജയം. വെരി ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ, ഇന്ദ്രിയജയം. അഞ്ചിന്ദ്രിയങ്ങളെ ജയിക്കുന്നവന് ആറാമത്തെ ഇന്ദ്രിയമായ ആത്മാവുണ്ടാകും. അഞ്ചിന്ദ്രിയങ്ങളെ ജയിക്കാവോ? ഞാൻ ചലഞ്ച് ചെയ്യുന്നു. അഞ്ചിന്ദ്രിയങ്ങളെ ജയിക്കാവോ? കണ്ണിനെ ജയിക്കാവോ? മൂക്കിനെ ജയിക്കാവോ? നാക്കിനെ ജയിക്കാവോ? ചെവിയെ ജയിക്കാവോ? ത്വക്കിനെ ജയിക്കാവോ? കണ്ണ് കാണാനുള്ളതാണ്, പക്ഷെ എല്ലാം കാണാനുള്ളതല്ല, എപ്പോഴും കാണാനുള്ളതല്ല, 24 മണിക്കൂറും കാണാനുള്ളതല്ല കണ്ണ്. നിനക്കിഷ്ടപ്പെട്ടതെല്ലാം കാണാനുള്ളതല്ല കണ്ണ്. ദൈവത്തിന് ഇഷ്ടപ്പെട്ടത് മാത്രമേ കാണാവൂ. ഞാൻ വനിതാ പോളിയിൽ ക്ലാസ് എടുത്തു കളമശ്ശേരിയിൽ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എവിടെ ക്ലാസ് എടുത്താലും vachanam റെഫറൻസ് കൂടാതെ സംസാരിക്കും. ഞാൻ പറഞ്ഞു, നല്ലത് മാത്രം കാണണം, നല്ലത് മാത്രം കേൾക്കണം, നല്ലത് മാത്രം ചിന്തിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ, ഫീഡ്ബാക്ക് പറഞ്ഞപ്പോൾ ആ പെൺകുട്ടികൾ ചോദിച്ചു, സാറ് നല്ലത് മാത്രം കാണണം, നല്ലത് മാത്രം കേൾക്കണമെന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത് സാറേ? അപ്പം ഞാൻ പറഞ്ഞു, മോളെ ഞാൻ പറഞ്ഞു തരാം, നിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ മടിയിലിരുന്ന് നീ അവരനുവാദത്തോടെ അവരോടുകൂടി കാണുന്നതെല്ലാം നല്ലത്. നീ അവരിൽ നിന്ന് മാറി ഒളിച്ചിരുന്ന് നീ മുറിയിൽ വാതിൽ പൂട്ടിയിട്ടിരുന്ന് കാണുന്നതെല്ലാം ചീത്തയായിരിക്കും. നല്ലതാണെന്ന് എങ്ങനെ ഉറപ്പുവരുത്തും? നല്ലതാണെങ്കിൽ നീ നിൻ്റെ അച്ഛൻ്റെ അമ്മേനെയും കെട്ടിപ്പിടിച്ച് അവരോടൊപ്പം ഇരുന്ന് കാണും.
നല്ലത് മാത്രം കാണാനാണ് ദൈവം കണ്ണ് തന്നിരിക്കുന്നത്. യേശുവിനെ കാണാനുള്ള കണ്ണുകൊണ്ട് മലിനമായൊന്നും കാണരുത്. അബദ്ധത്താൽ കണ്ടുപോവും. നമുക്ക് കാണാം, പക്ഷെ നോക്കരുത്. നമ്മളിപ്പോൾ ബസ്സിൽ കയറി എന്തെങ്കിലും മോശമായി കണ്ടു, പിന്നെ നോക്കരുത്. നിന്റെ കണ്ണ് നിനക്ക് ഇടർച്ച വരുത്തുന്നെങ്കിൽ അതിനെ പറിച്ചു കളയാൻ. കണ്ണ് കുത്തി കളഞ്ഞാൽ എത്ര പ്രാവശ്യം കുത്തി കളയും? കണ്ണ് കുത്തി കളയണ്ട. നിന്റെ കണ്ണ് നിനക്ക് ഇടർച്ച വരുത്തുന്നെങ്കിൽ അവിടെ നിന്ന് പറിച്ചു മാറ്റാൻ, ആ പടത്തിൽ നിന്ന് പറിച്ചു മാറ്റാ, ആ ഫിഗറിൽ നിന്ന് പറിച്ചു മാറ്റാ. കണ്ണ് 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 നിനക്കിടർച്ച വരുത്താതിരിക്കണം. നമ്മൾ സഞ്ചരിക്കുമ്പോൾ മലമൂത്ര വിസർജനമൊക്കെ എവിടെയെങ്കിലും കിടക്കുന്ന കണ്ടാൽ നമ്മൾ അവിടെ തന്നെ ഇങ്ങനെ നോക്കിക്കോ, വെറുത്ത് നമ്മൾ പോവില്ലേ? അതുപോലെ മലിനമായ വസ്ത്രം ധരിച്ചിട്ടുണ്ടെങ്കിൽ, മോശമായ വാൾ പോസ്റ്റ് ഉണ്ടെങ്കിൽ, പടമുണ്ടെങ്കിൽ, അരുതാത്തുണ്ടെങ്കിൽ വെറുപ്പോടെ തിരിച്ചു പോകണം. കണ്ണ്, മൂക്ക്, മൂക്കിലെന്താ പ്രശ്നം? ദുർഗന്ധം വരും, ഒഴിവാക്കും. നോ നോ, സുഗന്ധം ഒഴിവാക്കാൻ പറ്റുമോ? അനാവശ്യമായ പെർഫ്യൂം, അനാവശ്യമായ ഹോട്ടലിലെ ഫ്ലേവർ, കുഴിമാന്തി, അതിൻ്റെയൊക്കെ ഫ്ലേവർ കണ്ടിങ്ങനെ ആ ഫ്ലേവർ കൊണ്ടാണ് ഇങ്ങനെ പിള്ളേരും ഡാഡിയൊക്കെ കയറി പോകുന്നത്. അപ്പോൾ സുഗന്ധവും ഇടയ്ക്ക് ഒഴിവാക്കണം. അനാവശ്യമായ പെർഫ്യൂം, അത് ക്യാൻസർ ഉണ്ടാക്കും, ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടാക്കും, ലങ്സ് ക്യാൻസർ ഉണ്ടാക്കും, ലിവർ സോറിയാസിസ് വരും. അതിനകത്ത് ചേർത്തിരിക്കുന്നതും ആൽക്കഹോൾ തന്നെയാണ്. ഓക്കെ, സ്വച്ഛ ജഡ മാംസാദി തൈലം പണ്ടുണ്ടായിരുന്നു, ഇപ്പോൾ അതൊന്നുമില്ല. ഇപ്പോൾ കൃത്രിമമായിട്ടുണ്ടാക്കുന്നത് കൊണ്ട് അത് ആൽക്കഹോളിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സുഗന്ധവും ഒഴിവാക്കണം. കേൾക്കുക, അനാവശ്യമായ കാര്യങ്ങൾ നമ്മൾ ഇടപെടണ്ട. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ, നമ്മളതൊന്നും കേൾക്കണ്ട. ത്വക്ക്, അനാവശ്യമായിട്ട് തിരുമാനും തടവാനും ഷെയ്ക്കാൻഡ് കൊടുക്കാനും ഉള്ളതല്ല ത്വക്ക്. ത്വക്കിനെ രസിപ്പിച്ച് പാപത്തിലേക്ക് പോകാതിരിക്കുക. കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി, ത്വക്ക്, അഞ്ചിന്ദ്രിയങ്ങളെ ജയിക്കാൻ ഇന്നു മുതൽ അതിനെ കടിഞ്ഞാണിടുക, കടിഞ്ഞാണിടുക, വെട്ടി അതിനെ ഒതുക്കിക്കളയുക. അഞ്ച് ഇന്ദ്രിയങ്ങളെ ജയിക്കാമെങ്കിൽ ഇന്ദ്രിയജയം പ്രാപിച്ചു. ഇന്ദ്രിയജയം പ്രാപിച്ചാൽ ആറാമത്തെ ഇന്ദ്രിയം പരിശുദ്ധാത്മാവ് ദൈവം നമുക്ക് തരും. ആ സ്ഥിരമായ ആത്മാവ് നമ്മുടെ ഹൃദയത്തിൽ വസിക്കും. പിന്നെ എനിക്ക് പാപം ചെയ്യേണ്ടി വരില്ല. അത് മനസ്സിലാക്കിയ ദാവീദാണ് പ്രാർത്ഥിക്കുന്നത്, ദൈവമേ, അടിയന് വേറൊന്നും വേണ്ട, നിർമ്മലമായൊരു ഹൃദയം വേണം. അവിടെ സ്ഥിരമായൊരാത്മാവിനെ അങ്ങോട്ട് പുതുക്കണം. അവിടുത്തെ സന്നിധിയിൽ നിന്നെ തള്ളിക്കളയരുതേ, നിന്റെ പരിശുദ്ധാത്മാവിനെ മരണം വരെ എടുക്കരുതേ. നമുക്ക് അദ്ദേഹത്തോടൊപ്പം പ്രാർത്ഥിക്കാം.